Hello, നമസ്കാരം. അങ്ങനെ ജിന്റോനെ കപ്പടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതിപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ, നിങ്ങൾ ഓൾറെഡി അറിഞ്ഞാണല്ലോ. Anyways, congratulations Jinto, congratulations, all the best. ഇനിയും ഒരുപാട് നല്ല നല്ല അവസരങ്ങളെല്ലാം ജിന്റോനെ തേടി വരട്ടെ. അടിച്ചു പൊളിച്ച് ജീവിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ് ഈ പ്രേക്ഷകൻ. ഇനി നമുക്ക് ആ വിഷയം ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. മൂപ്പര് എൻജോയ് ചെയ്യട്ടെ. അല്ല, ഈ jasmin കിട്ടിയ കപ്പ എവിടെ? അല്ല, എന്തോ jasmin ഒരു കപ്പെന്നോ, ഡയറക്ടറും jasmin ഉം തമ്മിൽ ഭയങ്കര ഫ്രണ്ട്സാണ്, ഡയറക്ടറുടെ ഉദ്ദേശം jasmin കപ്പ് കൊടുക്കാനാണ്, bigbossിൻ്റെ ഉദ്ദേശം jasmin കപ്പ് കൊടുക്കാനാണ്, ഇത് പ്രീ പ്ലാൻഡ് ആണ്, മാങ്ങാത്തൊലിയാണ്, തേങ്ങാക്കൊലയാണ്. എന്നിട്ട് എവിടെ? എവിടെ? 80 ദിവസം വരെ ഇത് തന്നെയായിരുന്നല്ലോ പാടി നടന്നിട്ടുണ്ടായിരുന്നത്. jasmin വേണ്ടി അവരെ പുറത്താക്കുന്നു, ഇവരെ പുറത്താക്കുന്നു, jasmin ഫേവർ ചെയ്തിട്ട് മറ്റവരെ താഴ്ത്തിക്കെട്ടുന്നേ, അയ്യോ jasmin കപ്പ്, അയ്യോ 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 അയ്യോ. അതാണ് ഞാൻ വീണ്ടും ചോദിക്കുന്നത്, എന്നിട്ട് എവിടെ jasmin കിട്ടിയ കപ്പ് എവിടെ? 80 ദിവസം jasmin കപ്പായിരുന്നു. 80 കഴിഞ്ഞിട്ട് മെല്ലെ തിരിഞ്ഞ് പിന്നെ അർജുനൊരു കപ്പായി മാറി. അയ്യോ, അർജുനെ ഫേവർ ചെയ്യുന്നേ, അർജുൻ്റെ സാധനങ്ങൾ മാത്രം എപ്പിസോഡുകളിൽ കാണിക്കുന്നേ, അർജുനൊരു കപ്പാണേ, അർജുന് കിട്ടുന്ന വോട്ട് നോക്ക്, അയ്യോ ദേ ജിന്റോന് പണിയാൻ നോക്കുന്നേ, അർജുന് കപ്പേ. എന്നിട്ട് എവിടെ അർജുന് കിട്ടിയ കപ്പ എവിടെ? അർജുന് സെക്കൻഡ് എങ്കിലും കിട്ടി എന്ന് വിചാരിക്കുക. jasmin ൻ്റെ കാര്യം ആലോചിക്കുന്ന സമയത്താണ് കഷ്ടം തോന്നണത്. ഇത് jasmin കപ്പ് കൊടുക്കും കപ്പ് കൊടുക്കും എന്ന് പറഞ്ഞിട്ട് jasmin ആൾക്കാർ ചീത്തയും വിളിച്ച് തെറിയും വിളിച്ച് ഡയറക്ടറെ കണക്ട് ചെയ്തിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ വരെ വർത്തമാനം പറയുന്ന സാഹചര്യങ്ങൾ ഈ സോഷ്യൽ മീഡിയക്കകത്ത് ഉണ്ടായിട്ടുണ്ട്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് അവർക്ക് സെക്കൻഡ് ഫസ്റ്റ് പോയിട്ട് ഒരു ഉണ്ടമ്പുരി പോലും കിട്ടാതെ സെക്കൻഡും കിട്ടാതെ തേർഡിലേക്ക് തള്ളപ്പെടുകയാണ് ആക്ച്വലി ചെയ്തത്. ഇനി എന്താണ് പറയാനുള്ളത്? ജിന്റോന് കപ്പടിച്ചപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഒരു അത്ഭുതവും തോന്നിയില്ല. സീരിയസ്ലി മാൻ, എനിക്ക് ഒരു അത്ഭുതവും തോന്നിയില്ല. അത് ജിന്റോനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കേണ്ട. എനിക്ക് ജിന്റോനോട് ഒരു ഇഷ്ടക്കുറവുമില്ല, എനിക്ക് ജിന്റോനെ ഇഷ്ടമാണ്. എനിക്ക് അത്ഭുതം തോന്നിയില്ല എന്ന് പറയാൻ കാരണം ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നില്ല, എനിക്ക് ഏകദേശം എൻ്റെ റിവ്യൂസ്, എനിക്ക് കിട്ടുന്ന റീച്ചൊക്കെ വളരെ കുറവാണ്, ബട്ട് ഏകദേശം ഒരു 55-60 ദിവസം ആയപ്പോൾ തന്നെ ഞാൻ ഏകദേശമൊക്കെ ഉറപ്പിച്ചിരുന്നു. ഞാൻ എൻ്റെ വീഡിയോസിൻ്റെ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ജിന്റോ കപ്പുറപ്പിച്ച്, വോട്ടും പരിപാടികളൊക്കെ ജിന്റോനാണ് ജാസ്തി വന്നുകൊണ്ടിരിക്കുന്നത്, കപ്പുറപ്പിച്ചു. ജിന്റോൻ്റെ ഭാഗത്തുനിന്നായിട്ടൊരു ഫോൾട്ട് വരാതെ ജിന്റോ നൈസായിട്ട് ബുദ്ധിപരമായിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ കപ്പ് ഷുവറാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ 55-60 ദിവസം തൊട്ട് ഞാൻ ഇതേ സാധനം തന്നെ കണ്ടിന്യൂസ്ലി പറഞ്ഞുകൊണ്ടിരുന്നത്. ജാസ്മിനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ആരും പേടിക്കണ്ട, ജാസ്മിന് കപ്പ് കൊടുക്കുമെന്ന് പേടിച്ചിട്ട് ജാസ്മിനെ എല്ലാവരും കൂടി ഇരുന്ന് ഡീഗ്രേഡ് ചെയ്ത് തെറിയും വിളിച്ച് ചീത്തയും വിളിച്ച് ഡയറക്ടറെ വെച്ച് ലിങ്ക് ചെയ്ത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ താക്കണ്ട. ജാസ്മിനെ വെറും TRPക്ക് വേണ്ടി മാത്രം അവസാനം വരെ ഉപയോഗിച്ചു, അത് ഫാക്റ്റാണ്. ജാസ്മിനെ TRPക്ക് വേണ്ടി മാത്രം അവസാനം വരെ ഉപയോഗിച്ചിട്ട് എന്താണ് പറയുക, കറിവേപ്പില പോലെ അങ്ങോട്ട് അവസാനത്തെപ്പോഴേക്കും വലിച്ചെറിഞ്ഞു മൂന്നിലേക്ക്. ഇത് ഞാൻ അന്നും പറഞ്ഞ കേസാണ്. ജാസ്മിനെ TRPക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്, എന്താണ് ഈ ജിന്റോന് തന്നെ അവസാനം കപ്പ് കിട്ടുള്ളൂ, ആൾക്കാർ കിടന്ന് മോങ്ങണ്ട മോങ്ങണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കേസാണ്. ഇത് ഞാൻ ഇപ്പോൾ എടുത്ത് പറയുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ നല്ല കോൺഫിഡൻസ് ഉണ്ട്, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഞാനിതിപ്പോൾ എനിക്കിത് വന്നിരുന്ന് പറയുകയാണ്, എനിക്കൊരു അത്ഭുതം തോന്നുന്നില്ല എന്ന് ജിന്റോൻ്റെ കേസിൽ ഒരു അത്ഭുതം തോന്നുന്നില്ല. കാരണം ഇതന്നെയല്ലേ മുമ്പും പറഞ്ഞുകൊണ്ടിരുന്നുകൊണ്ടിരുന്നത്. ഞാൻ ജാസ്മിനൊരു കപ്പ് എന്ന് ഇപ്പുറത്തെ ആൾക്കാർ പറയും, ഞാൻ ഇപ്പുറത്ത് ജിന്റോന് കപ്പ് കിട്ടും, പേടിക്കണ്ട, ഇതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ജാസ്മിനെ അപ്പുറത്ത് ഫേവർ ചെയ്യുന്നു എന്ന് ആൾക്കാർ പറയുന്നു. I mean ഞാൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുടെ കാര്യം മാത്രമൊന്നല്ല പറയുന്നത്, ഞാൻ കമൻറ്റ് ബോക്സും ഒക്കെ, കമൻറ്റ് ബോക്സിലൊക്കെ എന്തോരം വൃത്തികേട് വന്നിട്ടുണ്ടോ, കമൻറ്റ് ബോക്സിലൊക്കെ എന്തോരം വൃത്തികേട്, എന്തോരം ലസ്റ്റ്, എന്താണ് പറയുക, ലസ്റ്റ് എന്താണ് ലസ്റ്റ് ഷേം, എന്താണ് അതിനെ പറയുക, അയ്യോ ഞാൻ മറന്നുപോയി അതിനെ കുറിച്ചിട്ട്. അമ്മാതിരി ലസ്റ്റ് അല്ലടോ, എന്താ പറയുക, സ്ലട്ട് ഷേമിങ് വരെ ചെയ്യുന്ന എക്സ്ട്രീം ലെവലിലേക്ക് ഇവർക്ക് എഗെയിൻസ്റ്റ് പോയിട്ടില്ലേ ഈ വക കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്ത് നേട്ടം കിട്ടി? Nothing, nothing. Favouritism പോലും, ഒരു ഫേവറിസവും ഇല്ല, ഒരു ഫേവറിസം കാണിച്ചിട്ടില്ല. ആ ഷോയിൻ്റെ അകത്ത് ഒരു തരത്തിലും ഫേവറിസം എന്ന് പറഞ്ഞൊരു സാധനം കിട്ടാതിരുന്നത് ജിൻഡോനല്ല, ജാസ്മിനാണ്. അവരുടെ നെഗറ്റീവായിട്ടുള്ള വശങ്ങൾ മാത്രമാണ് വെളിയിലേക്ക് അവർ പോയി വിട്ടിരിക്കുന്നത്, അല്ലേ? അല്ലെന്ന് പറയാൻ വേണ്ടി പറ്റുമോ? അല്ലാതെ ഇത്രയും നെഗറ്റീവ് എവിടുന്ന് വരും? തുമ്മിയതും എല്ലാം എവറിത്തിങ്, എല്ലാ പരിപാടികളും എല്ലാ രീതിയിലും ജാസ്മിൻ്റെ നെഗറ്റീവ്സ് തന്നെയാണ് വെളിയിലേക്ക് പോയിരിക്കുന്നത്. ഇതാണോ ഫേവറിസം കിട്ടി ഫേവറിസം കിട്ടി എന്ന് പറയുന്നത്? ഇത് ഞാൻ പുതിയതായിട്ട് പറയുന്ന കാര്യമല്ല. ഇപ്പോൾ ജിന്റോന് കപ്പ് അടിച്ചതിന് ശേഷം ഞാൻ ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നു എന്ന് മാത്രം. അതൊക്കെ മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം തന്നെയാണ്. I repeat, ഇത് ഞാൻ മുമ്പും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അവർക്ക് ജാസ്മിന് കപ്പ് കൊടുക്കാൻ ഒരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല, ഒരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല. അവർക്ക് TRPയും അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള രീതിയിലാണെന്നുണ്ടെങ്കിലൊക്കെ ആൾക്കാരെ കൊണ്ട് സംസാരിപ്പിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ചർച്ചകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഉപയോഗിച്ചൊരു സംഭവം മാത്രമായിട്ടാണ് എനിക്ക് ജാസ്മിനെ തോന്നിയിരിക്കുന്നത്. എനിക്ക് അർജുനെ ഇഷ്ടമാണ്. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ അർജുൻ്റെ അഗെയിൻസ്റ്റ് ഡീഗ്രേഡിങ് പോയ സമയത്താണെങ്കിലും ഞാൻ അർജുന് വേണ്ടിയിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് സംസാരിച്ചത്. ആ സൈബർ അറ്റാക്കിനെതിരെയാണ് ഞാൻ സംസാരിച്ചത്. ബട്ട് Jasmin second വന്നിരുന്നെങ്കിൽ നന്നായേനെ എന്ന് എനിക്ക് തോന്നി. അർജുൻ തേർഡ് വന്നിരുന്നെങ്കിൽ it's good. അത് ജിന്റോ, jasmin, അർജുൻ ആയിരുന്നു വരേണ്ടിയിരുന്നതെന്ന് എനിക്ക് ആക്ച്വലി തോന്നി. കാരണം ജാസ്മിനും അത്യാവശ്യം അവിടെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, സർവൈവ് ചെയ്തിട്ടുണ്ട്. നെഗറ്റീവായിട്ടാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അവരും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ് അല്ലേ. വളരെ കാര്യമായിട്ട് അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അത് നെഗറ്റീവായിട്ടാണെങ്കിലും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. സോ അവർ സെക്കൻഡ് ഡിസർവ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അർജുന് കിട്ടിയതിൽ സന്തോഷം. ബട്ട് ശരിക്കും സെക്കൻഡ് jasmin വന്നിരുന്നെങ്കിൽ നന്നായേനെ എന്ന് എനിക്ക് ആക്ച്വലി തോന്നി. ഇനിയിപ്പം ചിലവന്മാർ വന്നിട്ട് കമൻറ്റ് ചെയ്യും, നീ എന്താണ് പൊട്ടനാണോ, പബ്ലിക്കിൽ ഇത്രയും വിമർശനങ്ങളൊക്കെ വന്നതുകൊണ്ട്, അല്ലെങ്കിൽ ജിന്റോന് കപ്പ് കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാവുമെന്ന് ബിഗ് ബോസിൻ്റെ ടീം മനസ്സിലാക്കിക്കൊണ്ട് ജിന്റോന് കപ്പ് കൊടുത്തതാണ്, അല്ലെങ്കിൽ ജിന്റോന് കപ്പ് കൊടുക്കില്ലായിരുന്നു, അത് ജാസ്മിന് തന്നെ കൊടുക്കാൻ വെച്ചതാണ് എന്നുള്ള തരത്തിലൊക്കെ വരും. അപ്പോൾ എനിക്ക് തിരിച്ചൊരു മറുപടി പറയാനുള്ളത്, എടോ മണ്ട എന്ന് തന്നെയാണ് എനിക്ക് വിളിക്കാനുള്ളത്. കമൻറ്റ് ബോക്സിൽ ലൈക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ കമൻറ്റിൽ വരാൻ സാധ്യതയുള്ള സാധനങ്ങൾക്ക് ഇപ്പോഴേ ഞാൻ മറുപടി പറയുകയാണ്. ഞാൻ ഈ പറഞ്ഞ 55-60 ദിവസം തൊട്ടേ ഞാൻ ഇതേ സാധനം പറയണ്ടായിരുന്നു. ഇനിയിപ്പോൾ അഥവാ ജിന്റോന് കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ, മീൻസ് ജിന്റോന് കപ്പ് കിട്ടുന്ന ഉറപ്പായിരുന്നു. ഇനി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാരെന്നെ പറയും ഈ സാധനം, ലൈക്ക് ഇങ്ങനെ പേടിച്ചിട്ട് വിമർശനങ്ങളും പരിപാടികളൊക്കെ വന്നതുകൊണ്ട് ജിന്റോന് കൊടുത്തതാണ്, അല്ലെങ്കിൽ കിട്ടില്ലായിരുന്നു, കണ്ടോ പബ്ലിക്കിൻ്റെ വിമർശനങ്ങൾക്ക് വിലയുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് വരും എന്നുള്ള സാധനം ഞാൻ നേരത്തെ പ്രിഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കേസാണ്. സോ അതിലൊന്നും വലിയ കാര്യമില്ലെന്നേ, അതിലൊന്നും കാര്യമില്ല. ഈ ഷോ നമ്മൾ വിചാരിക്കണ പോലൊരു ഷോ അല്ല. ഇതിനൊരു അതിൻ്റേതായ ഒരു ഫോർമാറ്റ് ഉണ്ട്. നിങ്ങൾ ഇതിൻ്റെ ഇപ്പോൾ എന്താണ് പബ്ലിക്കിൻ്റെ ഇമോഷൻ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതിനെ വെച്ചിട്ടാണ് ഈ bigboss കളിക്കുക. ഓക്കെ, കണ്ടസ്റ്റൻസും കണ്ടസ്റ്റൻസും ഗെയിം കളിക്കും, ബിഗ് ബോസും കണ്ടസ്റ്റൻറ്റും തമ്മിൽ ഗെയിം കളിക്കും, ബിഗ് ബോസും പ്രേക്ഷകരും തമ്മിൽ ഗെയിം കളിക്കും, കണ്ടസ്റ്റൻസും പ്രേക്ഷകരും തമ്മിലും ഗെയിം കളിക്കും. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ ബിഗ് ബോസും കണ്ടസ്റ്റൻസും തമ്മിലുള്ള ഗെയിമും ബിഗ് ബോസും പ്രേക്ഷകരും തമ്മിലുള്ള ഗെയിമിനെ കുറിച്ചിട്ടാണ്. അതിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല ഫാൻ ബേസ് ഉള്ള ആളെന്നെ ആയിരിക്കും മേ ബി കൂടുതൽ അവർ ടാർഗറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഊക്കി വിടുക, അല്ലെങ്കിൽ ഊക്കി വിടുന്നതായിട്ടുള്ള തരത്തിൽ പബ്ലിക്കിലേക്കൊരു ഇമേജ് സൃഷ്ടിച്ചെടുക്കുന്നത്. ഓക്കെ, നേരെ മറിച്ച് ഇപ്പോൾ ജാസ്മിൻ്റെ കേസിൽ എല്ലാവരും പറയുന്നുണ്ടല്ലോ ഫേവറിസം ഫേവറിസം ഫേവറിസം. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഫേവറിസം കാണിച്ചിട്ടില്ല എന്ന് തന്നെയാണ് 100% ജാസ്മിനോട്. ബട്ട് bigboss എങ്ങനെയൊക്കെയോ മണ്ടന്മാരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എനിക്കറിയില്ല എങ്ങനെയാണ് ആ തെറ്റിദ്ധാരണ ഉണ്ടായത്. പക്ഷേ ഈ ഭൂരിഭാഗം വരുന്ന ആൾക്കാരുടെ പൾസ് അറിഞ്ഞിട്ട് ഈ bigboss തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ജിന്റോനെ ടാർഗറ്റ് ചെയ്ത്, ജിന്റോനെ മാത്രമല്ല ജാസ്മിനെ അഗെയിൻസ്റ്റ് കളിക്കുന്ന ആൾക്കാരെ പുറത്താക്കി എന്നുള്ള രീതിയിലുള്ളൊരു സാധനം അങ്ങോട്ട് ഇവിടെ ഉണ്ടാക്കി എടുത്തിട്ട് ജാസ്മിനെ എല്ലാവരെയും കൊണ്ടും അങ്ങ് ഊക്കിപ്പിച്ചു, ചീത്ത വിളിപ്പിച്ചു അല്ലേ, ജനവികാരത്തെ അങ്ങ് ഉണർത്തി.
അപ്പോൾ ഇത് അവരുടെ ഒരു ഫോർമാറ്റ് അവർക്കറിയാം, എവിടെ തൊട്ടാ എവിടെ പൊള്ളും, അല്ലെങ്കിൽ ആൾക്കാരെ കൊണ്ട് എവിടെ ഇളക്കിപ്പിക്കണം, എന്തോ അറിയിപ്പിക്കണം, TRP വരാൻ എന്ത് ചെയ്യണം, ചർച്ച ഉണ്ടാവാൻ എന്ത് ചെയ്യണം എന്നുള്ളത് അവർക്ക് ആക്ച്വലി നന്നായിട്ട് അറിയാം. അവരത് നല്ല രീതിയിൽ കളിച്ചു, അവസാനം വരെ കൊണ്ടെത്തിച്ചു. അവസാനം വരെ jasmin ഒരു കപ്പ് കോണകം മാങ്ങാത്തൊലി എന്നൊക്കെ പറയിപ്പിച്ചിട്ട് ലാസ്റ്റ് ആയി. അതിൽ ബിഗ് ബോസിൻ്റെ പ്രശ്നമല്ല, അത് പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അങ്ങനെ ആർക്കും ഒരു കപ്പ് കൊടുക്കാൻ ഇവർ പ്ലാൻ ചെയ്ത് വെച്ചാലൊന്നും നടക്കണ കാര്യമൊന്നുമല്ല. Because ഇതൊരു വലിയ ബ്രാൻഡാണ്, ഇതൊരു ബിസിനസ്സാണ്. അപ്പോൾ ഇവർക്ക് കോട്ടം തട്ടുന്ന പരിപാടി ഇവരൊരിക്കലും ചെയ്യത്തൊന്നുമില്ല. പിന്നെ ഹോട്ട്സ്റ്റാറിൽ ബോട്ട് എന്നൊക്കെ പറയുന്ന വേട്ടാവളിയന്മാരുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഹോട്ട്സ്റ്റാർ എന്നൊക്കെ പറയുന്ന വലിയൊരു ബ്രാൻഡല്ലേ, അല്ലെങ്കിൽ അതൊരു വലിയൊരു പ്ലാറ്റ്ഫോം അല്ലേ? അതിൻ്റെ അകത്തൊക്കെ എങ്ങനെയാണ് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, ടെക്നിക്കലി ഒന്ന് ചിന്തിച്ച് നോക്കി മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ബോട്ട് അടിച്ചിട്ടൊക്കെ എങ്ങനെ കയറ്റാൻ വേണ്ടി പറ്റും? ഇതെന്താ സില്ലി ആയിട്ടാണോ ഈ ഹോട്ട്സ്റ്റാർ പോലത്തെ ആപ്പിനെയൊക്കെ നമ്മൾ കാണേണ്ടത്? അതിലൊക്കെ അടിച്ച് കയറ്റാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ വെറും അതൊന്നും പറ്റില്ല, അത് വേറെ കാര്യം, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിച്ചാൽ തന്നെ അതൊക്കെ ബ്ലോക്കായി പോകുന്നല്ലാണ്ട് അങ്ങനൊന്നും അടിച്ച് കയറ്റാനൊന്നും ആക്ച്വലി പറ്റില്ല. പിന്നെ വെറുതെ പരമാവധി ബിഗ് ബോസിനെ എല്ലാ സീസൺ വരുന്ന സമയത്തും നമുക്കിങ്ങനെ ഇരുന്ന് പറയാമെന്ന് മാത്രം, ഡയറക്ടറൊക്കെ ഇരുന്നിട്ട് എല്ലാ സീസണിലും ഇരുന്ന് പറയാമെന്ന് മാത്രം, അല്ലാണ്ട് ഇതിലൊന്നൊരു ഫാക്റ്റ് ഇല്ല എന്നുള്ളൊരു റിയാലിറ്റി മനസ്സിലാക്കണം പ്രേക്ഷകർ. നിങ്ങൾ എല്ലാ സീസണും നിങ്ങൾ എടുത്തു നോക്ക്, സെക്കൻഡ് സീസൺ തൊട്ട് തന്നെ നിങ്ങൾ എടുത്തു നോക്ക്. കൊറോണ കൊണ്ടുപോയതുകൊണ്ടും രജിത് സാറിൻ്റെ ഭാഗത്തുനിന്ന് ആ മുളക് തേക്കൽ പരിപാടി ഉണ്ടായതുകൊണ്ടും ആ ഷോ സ്റ്റോപ്പായി, അല്ലെങ്കിൽ രജിത്ത് പുറത്തായി, ആ ഷോ അങ്ങ് സ്റ്റോപ്പാവുന്ന സാഹചര്യം ഉണ്ടായി. മീൻസ് ഫസ്റ്റ് സീസണിൽ പേളിക്കൊരു കപ്പായിരുന്നു. തേർഡ് സീസണിൽ എന്താണ് ഡിംപലിനൊരു കപ്പ് എന്നോ അങ്ങനെ എന്തോ ഒരു സെറ്റപ്പൊക്കെ ആയിരുന്നു. ഡിംപലിനൊരു കപ്പ് എന്നുള്ള സെറ്റപ്പൊക്കെ ആയിരുന്നു. അവസാനം ഡിംപലിന് കപ്പും കിട്ടിയില്ല, ഒരു കിണ്ടിയും കിട്ടിയില്ല. മണിക്കുട്ടന് കപ്പ് കിട്ടി. മണിക്കുട്ടൻ കപ്പ് കൊണ്ടുപോയി അല്ലേ? ഏറ്റവും കൂടുതൽ ഊക്ക് കിട്ടിയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് ആ സീസണിൽ. നല്ല ഊക്ക് മണിക്കുട്ടന് കിട്ടിയിട്ടുണ്ട്, ബട്ട് കപ്പും കിട്ടി. ഇവിടെ ജിന്റോനെ തഴഞ്ഞു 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 എന്നല്ലേ പറയുന്നത്, എന്നിട്ട് എന്താണ് ജിന്റോനല്ലേ കപ്പ് കിട്ടിയത്? പിന്നെ ഫോർത്ത് സീസൺ റോബിൻ പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. റോബിൻ അത്യാവശ്യം അതിൻ്റെ അകത്ത് ഊക്ക് കിട്ടിയിട്ടുണ്ട്. റോബിൻ പ്രൊവോക്ഡായി റിയാസിനെതിരെ സീനുണ്ടാക്കി. അവസാനം ആ ഒരു കാരണം കൊണ്ട്, അങ്ങനെ ഒരു കാരണം ഉണ്ടാവുന്ന സമയത്ത് അവിടെ പ്രൊവോക്ഡ് ആവാതെ റോബിൻ നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കപ്പും കൊണ്ട് വെളിയിലിറങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ടാവും, പറ്റുമായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പുള്ളി പുറത്തായി, അല്ലെങ്കിൽ കപ്പ് കിട്ടിയിട്ടുണ്ടാവും. പുള്ളി പോയതിന് ശേഷം എന്തായിരുന്നു, മറ്റേ jasmin മൂസയ്ക്ക് കപ്പാണോ? അതെ അതെ, jasmin മൂസയ്ക്ക് കപ്പ്, റിയാസ് സലീമിനൊരു കപ്പ് എന്നുള്ള സ്കീമായിരുന്നു. എന്നിട്ട് അവിടെ കപ്പ് കിട്ടിയ കിണ്ടി കിട്ടി, കപ്പ് ഒന്നും കിട്ടിയില്ല. അവസാനം ബ്ലസ്ലിക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ച കപ്പ് ദിൽഷയ്ക്ക് കിട്ടി. അതിലെനിക്ക് സന്തോഷം, കാരണം അവരും ഡിസേർവിങ് ആണെന്ന് നൂറ് ദിവസം നിന്നല്ലോ. പക്ഷെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് കൃത്യമായിട്ട് കാണിച്ചു തന്നൊരു സീസണായിരുന്നു ഫോർത്ത് സീസൺ. കാര്യം റോബിനും കൂടിയും പോയപ്പോൾ റോബിൻ്റെ വോട്ട് മൊത്തം, അതായത് ദിൽഷയ്ക്ക് കിട്ടണതും റോബിൻ്റെ കിട്ടാൻ സാധ്യതയുണ്ടായിരുന്ന വോട്ടുകളും എല്ലാം അങ്ങ് ദിൽഷയ്ക്ക് മറിഞ്ഞു, ഭൂരിഭാഗം വാങ്ങി അങ്ങ് ജയിച്ചു. സിമ്പിൾ ലോജിക്ക് കിട്ടി. ഫിഫ്ത്തിൽ അഖിൽമാരാരെ 70-ാം ദിവസം പുറത്താക്കുന്നു, അങ്ങനെയാണ് തേങ്ങാക്കൊല. ഇത് അവർ പിടിച്ച് പുറത്താക്കുന്നതല്ല, മനസ്സിലായോ? ഈ പുറത്ത് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള എന്താണ് ആളെ പ്രഷറിലിടും. പുറത്ത് അത്യാവശ്യം നല്ല ഫാൻ ബേസ് ഉള്ള ആളെ bigboss നല്ല രീതിയിൽ ആ കണ്ടസ്റ്റൻറ്റിനെ പ്രഷറിലിടും. ആ പ്രഷറിനെ താണ്ടിയാലാണ് വിന്നറാവുക. ആ പ്രഷറിനെ താണ്ടാണ്ട് വയ്യാണ്ടായി കഴിഞ്ഞാൽ പുറത്ത് പോവും. പിന്നെ അത് മാത്രമല്ല, പ്രൊവോക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അവിടെ കയ്യും കാലും ഒക്കെ പൊക്കാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ സുഖമായി കപ്പടിച്ച് മുമ്പോട്ട് പോകാൻ വേണ്ടി പറ്റും. മാരാരുടെ കേസിലൊക്കെ മാരാർ കപ്പടിച്ച്. അപ്പോൾ ഇതിൽ എല്ലാ അലിഗേഷൻസും, അതായത് ഇത്തരത്തിലുള്ള ഷോവിൻ്റെ അകത്തുള്ള ഇത്തരത്തിൽ ഈ വോട്ടിൻ്റെ കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ അവരെ പുറത്താക്കുന്നു, ഇവരെ പുറത്താക്കുക, ഇവർക്ക് കപ്പ് അവർക്ക് കപ്പ് കൊടുക്കില്ല, അവർ അങ്ങനെ ഈ ഇത്തരത്തിലുള്ള അലിഗേഷൻസൊക്കെ എല്ലാ കാലത്തും തെറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു കാലത്തും ഇത് ശരിയായിട്ടില്ല ഇത്തരത്തിലുള്ള പ്രവചനങ്ങളൊന്നും. അപ്പോൾ ഇത്രയും സീസണായിട്ട് ഇനിയും ഇതൊക്കെ നമ്മളിങ്ങനെ തുടർന്ന് വിശ്വസിക്കേണ്ട ആവശ്യമില്ല. ഞാനൊക്കെ പക്ഷേ പണ്ടേ വിട്ട കേസാണ് ഈ കപ്പിൻ്റെ കേസ്. നമുക്കൊരു വിവരവും ബോധവും കോമൺ സെൻസും ഇല്ലേ? നമ്മളും പല കാര്യങ്ങളും മുമ്പോട്ട് ഷോസ് മുമ്പോട്ട് പോണതിനനുസരിച്ചിട്ട് മനസ്സിലാക്കില്ലേ, മനസ്സിലാക്കാൻ ശ്രമിക്കത്തില്ലേ? അപ്പോൾ നമുക്ക് മനസ്സിലായത് അങ്ങനെ കപ്പ് കൊടുക്കാനൊന്നും ഇവർ പ്രീ പ്ലാൻ ചെയ്ത് വെക്കലും കാര്യങ്ങളൊന്നും നടക്കത്തില്ല. ഇവർക്ക് വേണമെങ്കിൽ പ്രഷർ ചെയ്യാൻ വേണ്ടി പറ്റും പല കണ്ടസ്റ്റൻസിനെ. അതും എല്ലാ കണ്ടസ്റ്റൻസിനെ ഒന്നും പ്രഷർ ചെയ്യൂല. വെളിയിൽ ഫാൻസ് ഉണ്ടോ ആ കണ്ടസ്റ്റൻസിനെ ഒന്ന് ജസ്റ്റ് കൺഫ്യൂസ് ചെയ്യാൻ നോക്കും, അവർക്ക് എഗെയിൻസ്റ്റ് bigboss ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് നോക്കും. അങ്ങനെ ഗെയിം കളിക്കാൻ നോക്കിയിട്ട് അതിനെ ഇവർ താണ്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കും. അങ്ങനെ താണ്ടാൻ വേണ്ടി പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം വരെ എത്തിക്കഴിഞ്ഞാൽ കപ്പടിച്ചു. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ജാസ്മിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് കഷ്ടം. കപ്പ് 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 എന്ന് പറഞ്ഞിട്ട് ആൾക്കാരിങ്ങനെ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് അവരെ ഉപയോഗിച്ചു. TRPക്ക് വേണ്ടിയിട്ട് bigboss ഉപയോഗിച്ചു. സ്ലട്ട് ഷേമിങ് വരെ ചെയ്തു. ഡയറക്ടറെ കണക്ട് ചെയ്ത ആൾക്കാർ പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർക്ക് കപ്പ് കിട്ടിയില്ലെങ്കിൽ പോട്ടെ, രണ്ടാമത്തെ സ്ഥാനം പോലും കിട്ടാതെ മൂന്നാമത്തേലേക്ക് തള്ളപ്പെടുകയാണ് ചെയ്തതെന്ന് പറയുന്ന സമയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. അവരെന്നെ ഇതിൻ്റെ പേരും പറഞ്ഞ് തെറി വിളിച്ച ആൾക്കാർക്കൊക്കെ ഇനി എന്താണ് പറയാനുള്ളത്? ദയവ് ചെയ്തിട്ട് മുട്ടാപ്പോക്ക് ന്യായം കൊണ്ടൊന്നും വന്ന് കമൻറ്റ് ചെയ്യരുത് കേട്ടാ. പബ്ലിക് ഇളകിയത് കൊണ്ടാണ് ജിന്റോന് കപ്പ് കൊടുത്ത്, ഇല്ലെങ്കിൽ പുറത്താക്കിയിട്ട് അങ്ങനത്തെ മുട്ടാപ്പോക്ക് പൊട്ടന്മാർ വർത്താനം പറയണ വർത്താനം കൊണ്ടൊന്നും ദയവ് ചെയ്തിട്ട് ഇതിൻ്റെ താഴേക്ക് വരരുത് പ്ലീസ്. ഞാനും ഇത് കാണുന്നൊരു പ്രേക്ഷകൻ തന്നെയാണ്. എന്നെ പോലെ തന്നെ കാണുന്ന, എന്നെ പോലെ അതേ രീതിയിൽ ഷോവിനെ കാണുന്ന ആളുകൾ ആക്ച്വലി ഉണ്ട്. അവർക്ക് ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ 55-60 ദിവസം തൊട്ടേ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ നടന്നു. പിന്നെ അർജുൻ്റെ കേസിലും പറഞ്ഞിട്ട് കാര്യമില്ല. അവസാന നിമിഷമൊക്കെ ആയപ്പോഴേക്കും നല്ല സെക്കൻഡിനും തേർഡിനും വേണ്ടിയിട്ട് നല്ല മുട്ടി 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 നിൽക്കുന്ന ഗ്യാപ്പിലായിരുന്നു വോട്ട് പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. അതൊരു ഫാക്റ്റാണ്.
അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇവിടെ ജിന്റോന് മാത്രമേ ഫാൻസ് ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് മോങ്ങിയിട്ട് കാര്യമില്ല. ഈ ഷോവിൻ്റെ അകത്ത് എപ്പോൾ വേണമെങ്കിലും മാറാം, എപ്പോൾ വേണമെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റ് പൊങ്ങി വരാം, എപ്പോൾ വേണമെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റിനോട് പ്രേക്ഷകർക്ക് ഇഷ്ടം തോന്നാം. അത് ഇഷ്ടം തോന്നാൻ പാടില്ല എന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടി പറ്റൂല. ഇപ്പം അർജുൻ ഇപ്പോൾ ലാസ്റ്റൊക്കെ നിമിഷമൊക്കെ ആയപ്പോഴേക്കും അത്യാവശ്യം നല്ല വോട്ടുകൾ വന്നു തുടങ്ങുന്നു, സപ്പോർട്ട് വന്നു തുടങ്ങുന്നു. അതൊക്കെ അവർ ആ ടാസ്ക്കൊക്കെ നല്ല എൻ്റർടൈനിങ് ആയിട്ട് പെർഫോം ചെയ്യുന്ന ഒരു പരിപാടിയൊക്കെ വന്നപ്പോഴേക്കും എന്താണ് അർജുനോട് ആളുകൾക്ക് ഇഷ്ടം വന്നു, അങ്ങനെ വോട്ടായിട്ട് അത് മാറി. അഭിഷേകിന് TTF വന്ന സമയത്ത് അത്യാവശ്യം സപ്പോർട്ട് കിട്ടി തുടങ്ങിയില്ലേ? ഓൾറെഡി ഫാൻസ് ഉണ്ടായിരുന്നു, ബട്ട് TTF കൂടി കഴിഞ്ഞപ്പോഴേക്കും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് അഭിഷേക് വരാൻ വേണ്ടി തുടങ്ങി. സോ അതുപോലെ തന്നെ അർജുൻ അത് കീപ്പ് ചെയ്തു. കുറച്ചും കൂടി ന്യൂട്രൽ ഓഡിയൻസിൻ്റെ ഒക്കെ ഭാഗത്തുനിന്ന് കുറച്ചും കൂടി ഒരു സപ്പോർട്ടും പരിപാടികളൊക്കെ അർജുന് വന്നു. കമ്മ്യൂണിറ്റി പോളുകളിൽ വോട്ട് കൂടാൻ തുടങ്ങി, കമൻറ്റ് ബോക്സുകളിൽ സപ്പോർട്ട് പരിപാടികളൊക്കെ വന്നു തുടങ്ങി. Yeah, it happen. Accept the fact, accept the fact. Arjun സെക്കൻഡായി, very good. But ഞാൻ ആഗ്രഹിച്ചത് jasmin സെക്കൻഡ് വരണമെന്നാണ്. ബട്ട് it's okay, vote ചെയ്യുന്നു ആൾക്കാർ, അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. യാ, ബി ഹെൽത്തി. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. <laughs>